ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് ചൂരയാണ്. വലിയ ചൂരയായിരുന്നു. അത് ഇന്നലെ തന്നെ ഞാൻ മുളകരച്ച് വെച്ചാണ്. തലയെല്ലാം കൂടെ കൂട്ടി മുളകരച്ച് വെച്ചേക്കുന്നു. പിന്നെ കാബേജ് തോരനുണ്ട്, സാമ്പാറുണ്ട്, ചൂര തന്നെ ചൂര വറുത്തായിരുന്നു കേട്ടോ, ചൂര വറുത്തതുണ്ട്. പിന്നെ അപ്പുറത്തുനിന്ന് അവിയൽ തന്നു. പിന്നെ അവിടെ മങ്കടയായിരുന്നു, മങ്കട വറുത്തരച്ച് വെച്ചു. മങ്കട വറുത്തരച്ചതും വെച്ചതും ക്യാബേജും. ഞാൻ നമുക്കിവിടെ ക്യാബേജ് തന്നെയായിരുന്നു, ഞാൻ കൊണ്ട് കൊടുത്തു. പിന്നെ മോൾ സ്കൂളിൽ നിന്ന് വന്നു, കുളിക്കുന്നു. പിന്നെ നാളെ നമുക്ക് രണ്ട് കേക്കിൻ്റെ ഓർഡറുണ്ട്, വൈറ്റ് ഫോറസ്റ്റും സ്പാനിഷ് ഡിലൈറ്റും. വൈറ്റ് ഫോറസ്റ്റിന് ഫ്രോസ്റ്റ് ചെയ്തില്ല, സ്പാനിഷ് ഡിലൈറ്റ് ഫ്രോസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഫ്രിഡ്ജ് വെച്ചേക്കുവാണ്. പിന്നെ അപ്പുറം അപ്പക്കുട്ടൻ്റെ ബർത്ത്ഡേ നാളെയാണ്. പക്ഷേ അത് ആഘോഷിക്കുന്ന നാളെയല്ല, ഞായറാഴ്ചയല്ലേ. എല്ലാവരും എല്ലാവരും ജോലിക്കാരൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഞായറാഴ്ച കാണത്തുള്ളൂ. അതുകൊണ്ട് ഞായറാഴ്ചത്തേക്ക് ആഘോഷിക്കുന്നുള്ളൂ അപ്പുവിൻ്റെ ബർത്ത്ഡേ. ഇതിപ്പം നമ്മൾ പാല് വാങ്ങിക്കുന്നിടത്തെ കൊച്ചിൻ്റെ ബർത്ത്ഡേ. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. ചോറുണ്ണാൻ പോവാം. പിന്നെ കരിയിലക്കളിയെല്ലാം കൂടെ വന്ന് ചാടി ചാടി നടക്കുക.